രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണം വലിയ പ്രതിഷേധമായി മാറുകയാണ്. ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ മാർച്ച് നടത്തുന്നു. സി പി ഐയുടെ എം പി രാജ്യസഭയിലെ കക്ഷി നേതാവ് പി സന്തോഷ് കുമാറാണ്. പ്രതിഷേധമാണ് അത്, രാജ്യമാകെയുള്ള പ്രതിഷേധമായി പ്രക്ഷോഭമായി മാറുകയാണ്.
ഉറപ്പായിട്ടും അങ്ങനെ മാറേണ്ട ഒരു പ്രക്ഷോഭമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വരെയും ഒരു വിശദീകരണം നൽകാൻ കഴിയാത്ത വണ്ണം അവർ ദുർബലമായി പോയി. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം കള്ളവോട്ട് സംബന്ധിച്ച ആരോപണങ്ങൾ, വ്യാജ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ, അങ്ങനെ പലതും ഉന്നയിക്കാറുണ്ട്. അതൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ മുൻകൈയിൽ തന്നെ അതിഭയങ്കരമായ ഒരു അട്ടിമറി ഈ പ്രക്രിയ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നടന്നു എന്നത് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അതിന് സാങ്കേതികമായ ദുർബലമായ ന്യായങ്ങൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ അഫിഡവിറ്റ് കൊടുത്തോ, ആ സമയത്ത് പരാതി കൊടുത്തോ, ആ സമയത്ത് എവിടെയായിരുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല. ഇത് കാര്യകാരണ സഹിതം വളരെ കൃത്യമായ തെളിവോടുകൂടി നടത്തിയിരിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര മണിക്കൂറായിട്ട് ഇലക്ഷൻ കമ്മീഷൻ നിസ്സഹായരായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് രാജ്യമാകെ ഏറ്റെടുക്കേണ്ട ഒരു പ്രക്ഷോഭമാണ്. ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയുടെ വിധി മറികടന്നുകൊണ്ട് ഒരു ഒരു ക്യാബിനറ്റ് സബ് കമ്മിറ്റി പോലെയായി മാറി എന്നതാണ് രാജ്യത്തിൻ്റെ ദുരവസ്ഥ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ പ്രത്യേക ബില്ല് കൊണ്ടുവന്നു. ഇപ്പോൾ ഈ ആളുകൾ തീരുമാനിക്കുന്ന ഒന്നായിട്ട് ഇലക്ഷൻ കമ്മീഷനും അതിൻ്റെ പ്രവർത്തനങ്ങളും മാറുന്നു. അപ്പം ഇതിൻ്റെ സമയം നിശ്ചയിക്കുന്നതിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിരിക്കുന്നു. അപ്പോൾ ഇലക്ട്രൽ റിഫോംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് സമഗ്രമായി നടക്കേണ്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു പ്രക്ഷോഭം കൂടിയാണിത്. ഇതിപ്പോൾ രാജ്യത്താകെ ജനങ്ങളെ മുമ്പിൽ വലിയൊരു ഒരു തുറന്നു കാണിക്കപ്പെട്ടു ഇലക്ഷൻ കമ്മീഷൻ.
ഈ സംവിധാനം ഉടച്ചു വാർക്കണം എന്നുള്ളതാണ്.
സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഇലക്ട്രൽ പ്രക്രിയ എന്ന് പറയുന്നത് ഉടച്ചു വാർക്കേണ്ട ഒന്നാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനാക്കം കൂട്ടുന്ന ഒന്നാണ് ഈ പുതിയ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഒരു ഔദാര്യമല്ല. ആ വോട്ടർ പട്ടികക്കകത്ത് ഇഷ്ടക്കാർ തിരികെ കയറ്റുന്നതിനും ഇഷ്ടമില്ലാത്തവർ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് എസ് ഐ ആർ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൻ്റെ വേറൊരു പതിപ്പാണെന്ന് പറയാൻ പറ്റും എസ് ഐ ആർ. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഈ സി എയും എസ് ഐ ആറും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെയുള്ള വലിയൊരു പക്ഷവും രാജ്യത്ത് ഉണ്ടാവുന്നതാണ്, ഉണ്ടാവേണ്ടതാണ്.
രാഹുൽ ഗാന്ധിയുടേത് യഥാർത്ഥ രേഖയല്ല എന്ന് പറഞ്ഞ് പുതിയൊരു നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ രേഖയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസ് അയക്കാൻ മാത്രമേ ഇലക്ഷൻ കമ്മീഷന് കഴിയൂ. ഇത്രയും ബൾക്കായത് മുഴുവൻ പരിശോധിച്ച് അവർ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആ കാര്യങ്ങൾക്കുള്ള ഉത്തരം പറയട്ടെ. ഇത്ര ഇന്ന ഇന്ന പോലെയാണെന്ന് അത് ശേഷം ആ വെളിപ്പെടുത്തൽ ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിവിധ മാധ്യമ സംഘങ്ങൾ അവിടെ പോയി. ആ പരിശോധനയിൽ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമെന്നാണ്. സ്വാഭാവിക എല്ലാ റിപ്പോർട്ട് ഉൾപ്പെടെ എല്ലാവരുടെയും, ഞാൻ അങ്ങനെ എല്ലാവരുടെയും അന്വേഷണത്തെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ ഉള്ള ജാള്യതയിലാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഉള്ളത്. അത് വലിയൊരു പക്ഷവുമായിട്ട് നമ്മുടെ രാജ്യത്ത് മാറേണ്ടതുണ്ട്. ഇലക്ഷൻ കമ്മീഷനെ പോലെ ഒരു സംവിധാനം നിഷ്പക്ഷമായില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം തന്നെ ഇല്ലാതായി പോകും. ജനാധിപത്യ സംവിധാനം വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവരാണ് രാജ്യം ഭരിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അപകടവും.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യം പോവുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഈ കള്ളം പിടിച്ചതിൻ്റെ ജാള്യതയിലാണ് എന്നുകൂടി സന്തോഷ് കുമാർ എം പി പറയുകയാണ്.